Hi everyone, welcome to new video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗൂഗിൾ I O മീറ്റിൽ എന്ത് നടന്നു എന്നുള്ളതാണ്. ഗൂഗിൾ I O മീറ്റിൽ ഈ തവണ കുറേ കാര്യങ്ങൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. നമുക്ക് ഒന്നൊന്നായി പോവാം, പക്ഷേ പെട്ടെന്ന് തീർക്കാം കേട്ടോ. ഗൂഗിൾ I ഒയിൽ ഫസ്റ്റ് അവർ പറഞ്ഞത് Gemini പുതിയ version two point five pro, അതാണ് ആദ്യത്തത്. അപ്പോൾ പ്രോ വേർഷനിൽ എന്തൊക്കെയാണ് പുതിയതായിട്ട് കൊണ്ടുവന്നത്? പുതിയ ഓഡിയോ ഇൻറ്റഗ്രിറ്റി ഫീച്ചർ കൊള്ളാം. അതായത് നമ്മളിപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ കണ്ടിട്ട് ഇതെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണെന്ന് അത് പറഞ്ഞു തരും. ചാറ്റ് ജി പി ടി ഈ സാധനമൊക്കെ വന്നിട്ട് കുറച്ച് നാളായി, ഗൂഗിൾ ഇപ്പോൾ വന്നു. അപ്പോൾ അതൊരു സംഭവം. പിന്നെ സെക്കൻഡ് എന്താണെന്ന് വെച്ചാൽ കോഡിങ്. എനിക്ക് കോഡിങ്ങിനെ പറ്റി വലിയ അറിവുള്ള ഒരാളല്ല, അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി അധികം സംസാരിക്കുന്നില്ല. പക്ഷേ വീഡിയോയിൽ നിന്ന് മനസ്സിലായതെല്ലാം വെച്ചിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കോഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കാണിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ അതിനൊരു ഏകദേശം ഒരു ഐഡിയ എനിക്കിങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞു കൊടുത്താൽ അത് അങ്ങനെ ചെയ്ത് തരും. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനൊരു കാര്യം കൂടെ ഉണ്ട്. കോഡിങ്ങിലൊക്കെ ഇച്ചിയും കൂടെ മിടുക്കനായി നമ്മുടെ ജെമിനിക്കുട്ടൻ. അപ്പോൾ അത് ഒരു കാര്യം. ഡീപ്പ് തിങ്കിങ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ chat G P T pro version use ചെയ്തിട്ടുള്ള ആരെങ്കിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഡീപ്പ് തിങ്കിങ് എന്ന് പറഞ്ഞൊരു ഡീപ്പ് റിസർച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. സോറി, ഡീപ്പ് റിസർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ചാറ്റ് ജി പി ടിയിലുണ്ട്. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് ചാറ്റ് ജി പി ടിയുടെ കാര്യം പറയുന്നത്, അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നെക്കിയിട്ട് ഇപ്പോൾ for example give me some examples of like a business ideas to start in Kerala, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ, അപ്പോൾ തിരുവല്ലയിലാണോ, ഇപ്പോൾ എൻ്റെ നാട് തിരുവല്ല, അപ്പോൾ തിരുവല്ലയിലാണോ, അപ്പോൾ തിരുവല്ലയിലാണെങ്കിൽ എന്ത് എന്തൊക്കെ ടൈപ്പ് ബിസിനസ്സാണ് ആഗ്രഹിക്കുന്നത്, എന്ത് കാറ്റഗറി ആൾക്കാരെയാണ് നോക്കുന്നത് എന്നൊക്കെ അവർ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. നമ്മൾ അതിനെല്ലാം ഉത്തരം തിരിച്ചങ്ങോട്ട് കൊടുത്താൽ അവരത് ഷടേ പടേന്ന് പറഞ്ഞ് കുറേ റിസർച്ചൊക്കെ ചെയ്തിട്ട് നമുക്കൊരു വലിയ പാരഗ്രാഫ് തരും. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും, അങ്ങനെ നല്ലതായിരിക്കും, നിങ്ങളുടെ നാട്ടിൽ ഇത്ര ജിയോഗ്രഫിക്കലി ഇത്ര ആൾക്കാരുണ്ട്, ഇത്ര ഏജ് ഗ്രൂപ്പിൽ ഇത്ര ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു സാധനം തരും. അതിൻ്റെ ഒരു പകർപ്പ് വേർഷനാണ് ഡീപ്പ് തിങ്കിങ് എന്ന് പറഞ്ഞിട്ട് ദേ ഇപ്പം നമ്മുടെ Gemini അണ്ണൻ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തതായി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ബീം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. രാജമൗലി സിനിമയിലെ ബീമല്ല, ഇതൊരു അലക്സ, എന്താ സാധനത്തിൻ്റെ പേര്, എക്കോയോ എക്കോ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ സ്ക്രീനൊക്കെ ഒരു സ്ക്രീനുള്ള സാധനം വീട്ടിലൊക്കെ വെക്കുന്ന ഏകദേശം അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഇത്. അതിനകത്ത് ആറ് എ ഐ ക്യാമറകളുണ്ട്. അപ്പോൾ വീഡിയോ കോൺഫറൻസുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. വലിയ വലിയ കമ്പനികളുടെ ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായി വീഡിയോ കോളൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ it will be a useful thing. അത് അവർ ഈ ഇയർ അവസാനം ആകുമ്പോഴത്തേക്ക് എച്ച് പി കമ്പനിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടത്. എച്ച് പി കമ്പനിയായിട്ട് അവർ ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇത് സാധനം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഈ സാധനം എന്താ ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇത്ര ക്യാമറ ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ നമ്മളിങ്ങനെ വെച്ചാൽ നമ്മുടെ എല്ലാ സൈഡും ഇങ്ങനെ സ്കാൻ ചെയ്യും. അപ്പോൾ അവർ വീഡിയോ എടുക്കുമ്പോൾ ഓവറോൾ ഇപ്പം വീഡിയോ കാണുന്ന ആൾക്കൊരു ഒരു ത്രീ ഡി ഫീല് കിട്ടുന്ന രീതിയിൽ ആണ്. ഇതെല്ലാം നമ്മൾ വീഡിയോ കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഉപയോഗിക്കാതെ ഇത് ഇങ്ങനെയാണ് ഇവർ കറക്റ്റ് അത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് മനസ്സിലായിട്ടുള്ളത്. ആറ് ക്യാമറ ഉണ്ട്. ആറ് ക്യാമറ വെച്ച് നമ്മളൊരു ലൈഡാർ സ്കാൻ ചെയ്യുന്ന പോലെ നമ്മൾ മൊത്തത്തിൽ സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഒരു കോപ്പി ഉണ്ടാക്കി അതേ സമയം അത് നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യും. പിന്നെ അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് ഗൂഗിൾ മീറ്റിനകത്താണ് ലൈവ് ട്രാൻസ് ട്രാൻസ്ലേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് ഇംഗ്ലീഷ് ടു സ്പാനിഷ് ആണ് അവർ പറഞ്ഞത്. കൂടുതൽ ലാംഗ്വേജസ് റോൾ ഔട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർ പറഞ്ഞ എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ പറയാം. അവരിപ്പോൾ ഒരാളൊരു റൂം ബുക്ക് ചെയ്യാൻ, air B N B book ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾ സ്പെയിനിലോട്ട് വല്ല ട്രാവൽ ചെയ്യാണ്, you are English speaking person. അപ്പോൾ നമ്മൾ സ്പെയിനിലോട്ട് പോവാണ്. അപ്പോൾ സ്പെയിനിലുള്ള ആൾക്ക് സ്പെയിനേ അറിയുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അവർ നമ്മളോട് അവരുടെ ഗൂഗിൾ മീറ്റിനകത്ത് വന്ന് സ അവരുടെ ഭാഷയിൽ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ അവർക്കത് അവരുടെ ഭാഷയിൽ കേൾക്കുകയും അവരവരുടെ ഭാഷയിൽ നമ്മളോട് പറയണ കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ കേൾക്കുകയും ചെയ്യും. അപ്പോൾ അത് ലാംഗ്വേജ് ബാരിയർ ഉള്ള ആൾക്കാർക്ക് അത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. അതിപ്പം ഇങ്ങനൊരു സന്ദർഭങ്ങളിൽ മാത്രമല്ല, ഇപ്പം നമുക്ക് ഭാഷ അറിയാത്ത കാര്യങ്ങളിൽ നമുക്ക് ലോകത്തിൽ കുറേ പോസിബിലിറ്റീസ് ഓപ്പൺ ചെയ്യുകയാണ് ആ ഒരു ഫീച്ചർ ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു നല്ല ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. അത് അവർ ഉടൻ തന്നെ ഫുൾ ഫീച്ചേഴ്സ് റോൾ ഔട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ കുറച്ച് യൂസേഴ്സിന് മാത്രമേ ആ ഫീച്ചർ റോൾ ഔട്ട് ചെയ്യുന്നുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ പ്രോജക്റ്റ് മറൈനർ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റാണ്. അത് അവർ ഓൾറെഡി അതിൻ്റെ ഒരു ബേറ്റ വേർഷൻ പോലെ ഒരു സംഭവം കഴിഞ്ഞ ഡിസംബറൊക്കെ ആയപ്പോൾ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ മെയിനായിട്ട് കുറച്ച് റിസർച്ച് ഹെൽപ്പ്, നമ്മൾ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഉള്ള ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവർ അതിനകത്ത് പുതിയതായിട്ട് ഈ ഇപ്പോൾ വന്ന അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുള്ളത് ഏജൻറ്റ് മോഡ് എന്ന് പറഞ്ഞൊരു സംഭവം അവർ ഇറക്കുന്നുണ്ട്. അത് നമ്മൾ ഇന്ത്യക്കാർക്ക് അതെന്തോരം ഗുണം ചെയ്യും, അത് അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് എന്തോരം വർക്ക് ചെയ്യും എന്ന് എനിക്കറിയില്ല. പക്ഷേ ഫോർ എക്സാമ്പിൾ ഒരു വെസ്റ്റേൺ കൺട്രി, ഇപ്പോൾ കാനഡയിലെ വാൻകൂറിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും ഒരു പുതിയ സ്ഥലം റെൻറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ ഞാൻ അതിനകത്ത് പോയിട്ട് ടൈപ്പ് ചെയ്യാണ്, എനിക്കിങ്ങനെ ഒരു രണ്ട് ബെഡ്റൂം പ്ലേസാണ് വേണ്ടത്, പെറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഏജൻറ്റ് മോഡെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ഏജൻറ്റ് ആക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ അത് നമുക്ക് ഇപ്പോൾ സിലോ പോലത്തെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ക്രേഗ് ലിസ്റ്റ്, മാർക്കറ്റ് പ്ലേസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനത്തെ ഈ ലിസ്റ്റിങ്സ് ഒക്കെ വരുന്ന വെബ്സൈറ്റിൽ നിന്നും നമുക്ക് നല്ല റെൻ്റൽ പ്രോപ്പർട്ടീസ് ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുപിടിച്ച് റെഡിയാക്കി വെക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ജോലിയിലാണ്, ജോലിയുടെ ഇടയിൽ ഇതൊക്കെ തപ്പി പിടിച്ച് നടക്കാനൊന്നും സമയമില്ല എന്നുള്ള അവസ്ഥയൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് പണികളൊക്കെ എടുക്കും, നമ്മുടെ സമയം കുറേയൊക്കെ ലാഭമാക്കാം. ഇതൊക്കെ എന്തോരം നല്ലതാണെന്ന് ഫുള്ളായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിൽ ഇതെന്തോരം ഗുണം ചെയ്യും എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഒരു അമേരിക്ക, കാനഡ അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഒക്കെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ അടുത്ത വന്നിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഗൂ ജിമെയിലിൽ ഇത് നമ്മൾ ഓൾറെഡി എക്സ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കൊരു ഇമെയിൽ എൻ്റെ മാനേജർ മാനേജറിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓൾറെഡി അതിൻ്റെ അടിയിൽ ഒരു സ്മാർട്ട് റിപ്ലൈ പോലെ കുറച്ച് സാധനങ്ങൾ വരും. നമുക്ക് സ്മാർട്ട് റിപ്ലൈ അടിക്കാം, ടൈപ്പ് ചെയ്യാൻ മടിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനത്തെ ഫീച്ചറൊക്കെ ഉണ്ട്. ഇപ്പം പുതിയ ആപ്പിളിൻ്റെ എന്താ ആപ്പിൾ ഇൻ്റലിജൻസിനകത്തൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് അയക്കുന്ന രീതിയിലുള്ള സെറ്റപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ ഗൂഗിളിൻ്റെ സെറ്റപ്പിനകത്ത് എന്താ വന്നേക്കുന്നതെന്ന് വെച്ചാൽ അത് കൂടുതൽ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് റിപ്ലൈ ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർ തന്ന എക്സാമ്പിളിൽ നിന്ന് തന്നെ പറയാം. അവർ തന്ന എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു എന്നോടിപ്പോൾ നിങ്ങളാരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, ഹേയ് കഴിഞ്ഞ കൊല്ലം നിങ്ങൾ ഹൈദരാബാദിൽ പോയില്ലേ, ഹൈദരാബാദിൽ പോയപ്പോൾ അവിടുത്തെ താമസം എങ്ങനെയായിരുന്നു, പോകുന്ന വഴിക്കുള്ള എന്തെങ്കിലും ഒരു ടിപ്പും കാര്യങ്ങളൊക്കെ പറയുമോ, എവിടെ നിർത്തണം, എവിടെ കഴിക്കണം, എവിടെ ഗ്യാസ് അടിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ നാച്ചുറലി ഞാൻ അവിടെ പോയിട്ട് എൻ്റെ സ്വന്തം വീട്ടിലൊന്നും ആയിരിക്കില്ല താമസിച്ചത്, ഹോട്ടലിലൊക്കെ ആയിരിക്കും താമസിച്ചത്. അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി ഒരു റിപ്ലൈ നിൽക്കണമെങ്കിൽ ഗൂഗിൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ പഴയ ഇമെയിൽ, ഡ്രൈവിനകത്തുള്ള ഫയലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ട് എൻ്റെ ഗ്രീറ്റിംഗ് സ്റ്റൈൽ, അതായത് എനിക്കിപ്പം ഞാൻ സംസാരിക്കുന്ന ഒരു സ്ലാങ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്ന എൻ്റെ ഫേവറേറ്റ് വേർഡ്സ് ഉണ്ട്, അതെല്ലാം ഗൂഗിൾ ഇങ്ങനെ അനലൈസ് ചെയ്തിട്ട് അതെല്ലാം കൂടെ ചേർത്തിട്ട് കാണിക്കും. ഒരു ഇമെയിൽ ഉണ്ടാക്കി ഡ്രാഫ്റ്റ് ചെയ്ത് തരും നമുക്കെന്നിട്ടത് അങ്ങനെ അയക്കണമെങ്കിൽ അയക്കാം, ഫുള്ള് വായിച്ച് റിവൈസ് ചെയ്തിട്ട് അയക്കാം. വായിച്ച് റിവൈസ് ചെയ്തിട്ട് അയക്കുന്നതായിരിക്കും ബുദ്ധി. അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചറും കൂടെ വന്നിട്ടുണ്ട്. അത് കുറേ പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എനിക്കൊന്നും അങ്ങനെ അത്ര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നിയില്ല. പക്ഷേ ഭയങ്കര ബിസി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അത് നല്ലതായിരിക്കും. ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് ആടാ ഇതങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറയത്തേ ഉള്ളൂ, അതൊന്നും ഇമെയിൽ അയക്കത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെയുള്ളവർക്ക് it will be a good പുതിയ ഐറ്റം. പിന്നെ അവർ റോൾ ഔട്ട് ചെയ്യുന്ന പുതിയ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ, അതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഗൂഗിൾ റിലേറ്റഡ് ഫോൺസ് യൂസ് ചെയ്യുന്ന ഒരാൾക്ക് അത് ഓൾറെഡി ഇപ്പോൾ റോൾ ഔട്ട് ആയിട്ടുണ്ടാവും. ജെമിനി ഡിഫ്യൂഷൻ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല, അവരുടെ ജെമിനി ആപ്പ് ഉണ്ടല്ലോ, നമ്മുടെ എ ഐയുടെ ഫോണിലുള്ള ആപ്പ്. അപ്പോൾ ആപ്പിനകത്ത് കൂടുതൽ ഫാസ്റ്റാണ്. ഇപ്പോൾ അവരുടെ ഉള്ളതിനേക്കാളും ഏറ്റവും വലിയ പ്രോട്ടോടൈപ്പാണ് കാര്യങ്ങളാണെന്നൊക്കെയാണ് പറയുന്നത്. അതിപ്പോൾ ആപ്പിളാണെങ്കിലും ഓരോ കൊല്ലവും പുതിയ ഫോൺ വരുമ്പോൾ പറയും ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പുതിയ ഫോൺ, ഇതാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് മോഡൽ. അതിപ്പോൾ അടുത്ത കൊല്ലം സെവൻറ്റീൻ പ്രോ വന്നാൽ അവർ പറയും ഇതിപ്പോൾ ഗൂഗിളും അത് തന്നെ ഒരു കൊല്ലം കഴിഞ്ഞാൽ അത് തന്നെ പറയും. അപ്പോൾ അത് എല്ലാ കമ്പനികളുടെയും ഒരു സ്ഥിരം ഡയലോഗാണ്. എന്നാലും പറയുകയാണ്, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് സാധനം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ഓൾറെഡി റോൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആപ്പുകൾ യൂസ് ചെയ്ത് നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ജെമിനി ഇച്ചിരി കൂടെ ഫാസ്റ്റാണ്, ഇച്ചിരി കൂടെ ബുദ്ധിയുണ്ട്.
സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം നല്ല ക്ലിയറായിട്ട് പറയും. അതുമാത്രമല്ല, ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജെമിനിക്ക് ഇച്ചിരി കൂടെ ബുദ്ധി വെച്ചു എന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ നമ്മളിപ്പോൾ ക്യാമറ ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ ഷൂ റാക്ക് കാണിച്ചിട്ട് ഞാനിങ്ങനെ ചോദിക്കുകയാണ്, ഈ ഈ ഈ ബോക്സ് ഇവിടെ എന്താ ചെയ്യുന്നത് എന്ന് ഞാൻ ചോദിച്ചാൽ ജെമിനി എന്നോട് തിരിച്ച് പറയും, ഇതൊരു ബോക്സ് അല്ല ചേട്ടാ, ഇത് നിങ്ങളുടെ ഷൂ റാക്കാണ് എന്ന് പറയും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇച്ചിരി ബുദ്ധി വച്ച ജെമിനിയാണ് ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ജെമിനീൻ്റെ പുതിയ അപ്ഡേറ്റുകൾ. മറ്റൊരു ഫീച്ചർ, ഗൂഗിളിനകത്ത് നമ്മളിപ്പോൾ ഈ അടുത്ത് എന്തെങ്കിലും സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ Google A I overview എന്ന് പറഞ്ഞിട്ടൊരു ടാബ് ആദ്യം തന്നെ സെർച്ച് റിസൾട്ടിൻ്റെ മണ്ടയ്ക്ക് വരും. അപ്പോൾ അതിനകത്ത് അവർ ഏകദേശം ഒരു ഓവർവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ എ ഐ മോഡ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എ ഐ മോഡിനകത്ത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് മറ്റേതിപ്പോൾ for example which is the tallest building in the world എന്നടിച്ചാൽ ഇന്ന ബിൽഡിംഗ് ആണെന്നും പറഞ്ഞ് എ ഐ ഓവർവ്യൂവിനകത്ത് ഓട്ടോമാറ്റിക്കലി വരും. പണ്ടത്തെ കേസ് സിനാറിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് വെബ്സൈറ്റിനാണ് നല്ല റേറ്റിംഗ് ഉള്ളത് ആ വെബ്സൈറ്റ് മണ്ടയ്ക്ക് പൊങ്ങി വരും, നമ്മൾ ആ വെബ്സൈറ്റ് നെക്കി നോക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചെയ്യുന്നതിന് പകരം അവർ തന്നെ ഏത് വെബ്സൈറ്റാണെന്ന് വെച്ചാൽ അത് അനലൈസ് ചെയ്ത് ഇതിനകത്ത് കാണിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനിയുള്ള മോഡ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ ഹൈ ഡീറ്റെയിൽഡ് ആണ്. നമുക്ക് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ വേണമെങ്കിൽ ചോദിക്കാം. നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്ന പോലത്തെ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ഗൂഗിളിനോട് ചോദിക്കാം. അപ്പോൾ ഗൂഗിൾ അത് നമ്മൾ അതിന് വേണ്ടി ഒരു സെർച്ച് ബാറൊന്നും ഓപ്പൺ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് തുറന്ന് അടിക്കേണ്ട, നമ്മുടെ സാധാ ഗൂഗിൾ സെർച്ച് ബാറിൽ തന്നെ അടിച്ചാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാണ് പുതിയ എ ഐ മോഡ്. പിന്നെ ഒരു അടിപൊളി ഫീച്ചർ, ഇതെനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ പലർക്കും ഓൺലൈനിൽ സാധനം വാങ്ങിയിട്ട് അബദ്ധം പറ്റാറുണ്ട്. അബദ്ധം പറ്റുക എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ വാങ്ങിക്കുന്നപ്പോൾ ഒരു തുണി കണ്ടിട്ട് ഇത് നമുക്ക് ചേരുമായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങും, വന്ന് കഴിയുമ്പോൾ അതൊരു ചേർച്ച ഉണ്ടാവില്ല. ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടൊരു എ ഐ ഇൻ്റഗ്രേഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഫോർ എൻ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ നമ്മുടെ എൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഒരു ഫുൾ സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതേസമയം ഞാനൊരു ഓൺലൈനിലൊരു വെബ്സൈറ്റിലൊരു ഫോട്ടോ കണ്ടു, ഒരു വേറൊരു ചെക്കൻ ആ ഫോ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ടു. I really like the dress let's say. അപ്പോൾ എനിക്ക് ആ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് എൻ്റെ ഫോട്ടോയും കൂടെ ചേർത്ത് ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ആ ക്ലോത്തിങ് അങ്ങനെ എടുത്ത് എൻ്റെ ദേഹത്ത് വെച്ച് എനിക്ക് കാണിച്ചു തരും, ഇതെനിക്ക് എങ്ങനെ ഉണ്ടാവും, ഇട്ടാൽ ചേരുമോ. അപ്പോൾ വാങ്ങിക്കുന്നതിന് മുമ്പ് it gives you a better idea, ഇത് വാങ്ങണോ വേണ്ടയോ, അതോ ഇത് നേരെ ഇട്ട് കാണുമ്പോൾ എങ്ങനെയുണ്ട്. കുറേ ആൾക്കാർക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടും തുണികളൊക്കെ ഇട്ട് കാണുമ്പോൾ ചിലപ്പോൾ അത്രയും ഭംഗിയുണ്ടെന്ന് തോന്നൂല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അങ്ങനെയുള്ള വേവലാതിയുള്ള ആൾക്കാർക്കൊക്കെ ഈ സംഭവം നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഇനി അടുത്തൊരു മേജർ കാര്യം, നമ്മൾ എല്ലാവരും ഞാൻ എന്താണ് ഇതിനെപ്പറ്റി സംസാരിക്കാത്തത് എന്നാലോചിക്കുന്നുണ്ടാവും, ഇമാജിൻ ഫോർ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇമേജ് ജനറേഷൻ തന്നെ ഇപ്പോൾ ജെമിനി ആപ്പിൽ തന്നെ നമുക്ക് ഇമേജ് ഒക്കെ ജനറേറ്റ് ചെയ്യാം. പണ്ടും പറ്റുമായിരുന്നു, ഇപ്പോഴത്തതിനകത്ത് അവർ ഇച്ചിരി കൂടെ അഡ്വാൻസ് ആക്കിയിട്ടുണ്ട്. ഫോട്ടോസൊക്കെ നല്ല ക്ലിയർ ആണ്, കളേഴ്സൊക്കെ നല്ല വൈബ്രൻറ്റ് കളേഴ്സ്, അല്ലെങ്കിൽ ഈ ഷെയ്ഡ്സ്, കളേഴ്സിൻ്റെ ഷെയ്ഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്.
ക്ലോസ് ടു ഒറിജിനാലിറ്റി രീതിയിൽ അവരാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ്. ഇത് നേരത്തെ ഉണ്ടായിരുന്നൊരു ഫീച്ചറാണ്, പക്ഷേ ഇതിനേക്കാളുമെല്ലാം പൊളിയായി ഏറ്റവും മുകളിൽ വന്നേക്കുന്നൊരു ഫീച്ചർ വി ഒ ത്രീ. അത് വീഡിയോ ജനറേഷൻ ഫീച്ചറാണ്. അപ്പോൾ നമുക്കറിയാം ഓൾറെഡി ചാറ്റ് ജി പി ടിയുടെ സോറയ്ക്കകത്ത് നമുക്ക് വീഡിയോ ഉണ്ടാക്കാം എന്നുള്ളത്. അതേപോലെ തന്നെ ഇത് ഗൂഗിളിൻ്റെ വേർഷൻ ഓഫ് വീഡിയോ ജനറേഷനാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വിത്ത് ഓഡിയോ നമുക്കുണ്ടാക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഒരു അപ്പൂപ്പൻ ഒരു അമ്മൂമ്മയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവരുടെ ഒരു കോൺവെർസേഷൻ എനിക്ക് വേണം, എനിക്ക് എൻ്റെ മനസ്സിലൊരു ഡയലോഗൊക്കെ ഉണ്ട്, ഞാൻ ആ ഡയലോഗ് അടിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് എൻ്റെ അപ്പൂപ്പൻ ഇരിക്കുന്നത്, ഇങ്ങനെയാണ് ആ അമ്മൂമ്മ ഇരിക്കുന്നത്, അവർ ഒരു ബിൽഡിങ്ങിൻ്റെ എലവേറ്ററിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രോംപ്റ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ അവർ ആ പ്രോംപ്റ്റ് വെച്ചിട്ട് വീഡിയോ ഉണ്ടാക്കി തരും. ഇപ്പോൾ ചാറ്റ് ജി ടി പി ആയിരുന്നെങ്കിൽ ആ വീഡിയോ വേറെ കിട്ടുള്ളായിരുന്നു, ചുമ്മാ ചുണ്ടനങ്ങുന്നതിലൊക്കെ തോന്നും, നമുക്ക് പിന്നെ വേണേൽ ഡബ് ചെയ്തെടുക്കാം. പക്ഷേ ഇതിനകത്ത് അവർ ഫുള്ള് ഡയലോഗ് ഉൾപ്പെടെ വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന ലാംഗ്വേജാണ് അവർ സംസാരിക്കേണ്ടത്, ഇന്ന ആൾക്കാരാണ് അവർ എന്നൊക്കെ പറഞ്ഞ് അതിനനുസരിച്ച് സ്ലാങ് കാര്യങ്ങൾ എല്ലാം മാറ്റിത്തരും. ഈ വി ഒ ത്രീ എങ്ങനെ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാം, ഒരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Thank you. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റിലോട്ട് പോകാം. അടുത്ത രണ്ട് പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ സിന്ത് I D പിന്നെ ഫ്ലോ. സിന്ത് I D സിമ്പിളാണ്. സിന്ത് I D എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മുടെ തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്യുന്ന സിനിമയ്ക്കകത്തൊക്കെ ഒരു ചെറിയ വാട്ടർമാർക്ക് ഉണ്ട്. നമുക്കത് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ അതേസമയം അത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ കാണുന്ന തിയേറ്ററിൽ നിന്ന് ആരെങ്കിലും ഒരു തിയേറ്റർ പ്രിൻ്റ് ഉണ്ടാക്കി, അപ്പോൾ അത് ഏത് തിയേറ്ററിൽ നിന്നാണ് ഉണ്ടാക്കിയത്, എങ്ങനെയാണത് വന്നത്, അതൊക്കെ കണ്ടുപിടിക്കാൻ ആ വാട്ടർമാർക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ സിന്ത് I D എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻവിസിബിൾ വാട്ടർ മാർക്കാണ്. ഫോട്ടോസിനകത്തുണ്ടാവും, വീഡിയോസിനകത്തുണ്ടാവും, മെയ്ഡ് ത്രൂ ഗൂഗിൾ. വേറെ ഏതെങ്കിലും വെബ്സൈറ്റിൽ ഉണ്ടാക്കിയതാണെങ്കിൽ അത് ഉണ്ടാവില്ല, ഗൂഗിൾ ത്രൂ ഉണ്ടാക്കിയതാണെങ്കിൽ ഉണ്ടാവും. ഫോർ ആൻ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ഒരു ന്യൂസ് പറയുന്ന പോലെ അല്ലെങ്കിൽ ഫേക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം അടിച്ചിറക്കുകയാണെങ്കിൽ അത് ഫേക്കാണോ അത് ഒറിജിനലാണോ എന്ന് നിശ്ചയിക്കാൻ ഈ സിന്ത് I D സഹായിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അത് നമ്മൾ ഒരു കോമണർ എന്നുള്ള രീതിയിൽ നമുക്കതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല, അതിനെപ്പറ്റി കൂടുതൽ റിസർച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിപ്പോൾ ഗൂഗിൾ അതോറിറ്റീസിനോ അല്ലെങ്കിൽ പോലീസിനോ ഒക്കെ അത് അസസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തതാണ് ഫ്ലോ. ഫ്ലോ ഒരു വീഡിയോ ജനറേഷൻ തന്നെയാണ്. അത് നമ്മൾ ഇമേജ് ജനറേഷൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ ഒരു പട്ടിക്കുട്ടീൻ്റെ ഫോട്ടോ എടുത്തു കൊടുത്തിട്ട് എൻ്റെ പട്ടിക്കുട്ടീനെ ഒന്ന് നടത്തുവോ അല്ലെങ്കിൽ അതിങ്ങനെ പറക്കുന്ന ഒരു വീഡിയോ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ പറഞ്ഞാൽ ചാറ്റ് ജി പി ടി ഉണ്ടാക്കി തരും, സോറ ഉണ്ടാക്കി തരും. അതേപോലെ തന്നെ ഒരു സെറ്റപ്പാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് എൻ്റെ പട്ടിക്കുട്ടി തന്നെ ഇരിക്കട്ടെ, എൻ്റെ പട്ടിക്കുട്ടി എൻ്റെ ഒരു ഇഷ്ടമുള്ളൊരു ജാക്കറ്റ്, ആ രണ്ട് ഫോട്ടോയും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് എനിക്ക് പറയാം, എൻ്റെ ഈ പട്ടിക്കുട്ടി ഈ ജാക്കറ്റ് എടുത്ത് ഇടുന്ന പോലൊരു വീഡിയോ ഉണ്ടാക്കുക, അല്ലെങ്കിൽ എൻ്റെ ഈ പട്ടിക്കുട്ടി ഈ ജാക്കറ്റ് ഇട്ട് നടക്കുന്ന ഒരു വീഡിയോ ഉണ്ടാക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു image generation, image to video generation kind of ടെക്നിക്കാണ് ഈ ഫ്ലോ എന്ന് പറയുന്നത്. അത് ഓൾറെഡി റോൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അത് ഉപയോഗിച്ച് അതിൻ്റെ ഒരു വീഡിയോയും ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. അടുത്ത മേജർ അപ്ഡേറ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഒരു എ ഐ ഗ്ലാസ്സാണ്. നമ്മുടെ മെറ്റാ ഗ്ലാസിനെ പറ്റിയൊക്കെ അറിയാമല്ലോ, കേട്ടിട്ടുണ്ടാവുമല്ലോ. അതൊരു ക്യാമറ വിത്ത് ഗ്ലാസ് ആണ്. അപ്പോൾ അതിന് എ ഐ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ നോക്കിയിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈഫിൽ ടവർ നോക്കിയിട്ട് ഹേ ഇതെന്താണെന്നൊക്കെ ചോദിച്ചാൽ പറയും ഇതാണ് ഈഫിൽ ടവർ അതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ ഈ ഗ്ലാസ് അത് ഈ ഇയർ അവസാനമേ വരുള്ളൂ എന്നാണ് പറയുന്നത്. ഉണ്ടാക്കാൻ പോകുന്ന ബ്രാൻഡുകൾ, എൻ്റെ പേര് Gentle Monster and Warby Parker, ഈ രണ്ട് ഗ്ലാസ് ബ്രാൻഡുകളാണ് ഈ ഗ്ലാസ് ഉണ്ടാക്കുന്നത്. ഓക്കെ, പക്ഷേ ടെക്നോളജി ബിലോങ്സ് ടു ഗൂഗിൾ. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നെ ഒരു ചെറിയ സ്ക്രീൻ ഉണ്ട് നമ്മുടെ ഗ്ലാസ്സിനകത്ത്. അപ്പോൾ മറ്റേ ആപ്പിളിൻ്റെ ആ വി ആർ പോലത്തെ വലിയ സെറ്റപ്പുള്ള സാധനമൊന്നുമല്ല, സാധാ ഗ്ലാസ്സാണ്. ഫോട്ടോസ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, കാണാം. അപ്പോൾ അതിനകത്ത് സാധാ ഗ്ലാസ്. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് നടക്കുമ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ടെസ്റ്റ് വരുമ്പോൾ എഴുതി വരും, ഹേ വേറെ are you മാൻ എന്നൊക്കെ ചോദിച്ച് ടെസ്റ്റ് വരും. അതേസമയം എന്താ പറയുക, നമ്മൾക്ക് ഒരു ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് അത് വെച്ച് നടക്കണമെങ്കിൽ നടക്കാം. സ്പീക്കറുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊരു അഡ്വാൻസ് ഗ്ലാസ്സാണ്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു ഗ്ലാസ്സാണ്. So I am really excited for it. ഇപ്പോൾ ഇപ്പോൾ അതിനെപ്പറ്റി അധികം പറയാനായിട്ടൊന്നുമില്ല, കാരണം അത് ഇതുവരെ റോൾ ഔട്ട് ചെയ്തിട്ടില്ല. നമുക്കിനി അത് റോൾ ഔട്ട് ചെയ്യാൻ I think at least ഒരു സിക്സ് മന്ത്സ് എടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ച് മാസമെങ്കിലും എടുക്കുമായിരിക്കാം. അപ്പോൾ അത് റോൾ ഔട്ട് ആകുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വീഡിയോസ് ഇടണം എന്ന് എനിക്ക് നല്ല താല്പര്യമുണ്ട്. അതും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത്രയാണ് മേജറായിട്ട് അവർ ഈ തവണത്തെ Google I O two thousand twenty ഫൈവിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ഫീച്ചർ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. Thank you, thank you, thank you.